നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സാമ്പാർ പൊടിക്കകത്തെല്ലാം ഒരുപാട് കെമിക്കൽ അടങ്ങിയതാണ്. നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കാവേ. ഇത് പക്കാ നാടനാണ്. നാടനില്ലാത്ത ഒരു ഐറ്റവും നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിയിൽ ഇല്ല. നമ്മൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഒത്തിരി മൂത്ത് പോകുന്നതിന് മുമ്പ് നമുക്കതിനകത്ത് കടലപ്പരിപ്പിട്ട് ഒരു പിടി മല്ലി, ഉണക്കമുളക് ഒരു 5-8 എണ്ണം, നമ്മൾ എത്ര ഉണ്ടാക്കുന്നോ അതനുസരിച്ച് ഇതെല്ലാം കൂട്ടിക്കോണേ. ഇട്ട് അതിന് ശേഷം നമ്മൾ ഉലുവ, അത് അത്യാവശ്യമാണ്. ഉലുവായും കുറച്ച് ചെറിയ ജീരകവും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കണം. അത് ഒരുവിധം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇടണം. ഇതിട്ടെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മൂക്കുന്നത് വരെ ഇളക്കണം. ഇളക്കി നമ്മൾ അത് വാങ്ങി വെച്ചിട്ട് അതാറി കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മളത് പൊടിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോൾ നമ്മൾ കുറച്ച് കായപ്പൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സിയുടെ ജാറടച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം അത് ആറിക്കഴിയുമ്പോൾ നമ്മളൊരു ഉണങ്ങിയ പാത്രത്തിൽ അടച്ചു വെച്ചാൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ പൊടി ഉപയോഗിക്കാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാമ്പാറിൻ്റെ ആ കെമിക്കലായിട്ടുള്ള ഒരു ഐറ്റവും ഇല്ലാത്തത് കൊണ്ട് വലിയ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നുകയില്ല. പക്ഷേ നല്ല നമ്മളെ പഴയ നമ്മുടെ അമ്മമാരൊക്കെ പണ്ടുണ്ടാക്കുന്നത് പോലെ നല്ല നാടൻ സാമ്പാർ പൊടിയാണ്. നിങ്ങളിതൊന്ന് ശരിക്ക് വെച്ച് നോക്കുമ്പോൾ അറിയാം. ഇതുണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മതി.